ശ്രീ അനിൽവിളയിൽ, ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടത് വളരെ ഗുരുതരമായ ചില കണ്ടെത്തലുകൾ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ചില നിരീക്ഷണങ്ങൾ വരികയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്ത നിയമവിരുദ്ധമായ എല്ലാ പ്രവർത്തികൾക്കും ദേവസ്വം ഉദ്യോഗസ്ഥരുടെ കൂട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ അവരുടെ അനുമതി ഉണ്ടായിരുന്നു എന്ന് കോടതി വിലയിരുത്തുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരം ഒരു ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് ഇനി ഈ ഒരു പദവിയിൽ തുടരാൻ സാധിക്കുക?
ഇത്രയും പാർട്ടിക്ക് വേണ്ടി ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും നിലവിലെ ദേവസ്വം ബോർഡ് അംഗത്തിനും വീണ്ടും കാലാവധി നീട്ടിക്കൊടുക്കാൻ ഓർഡിനൻസ് ഇറക്കാൻ പോവുകയാണല്ലോ ഇന്ന്. ഇവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധമായ ധാർമ്മികതയുമുള്ള ആൾക്കാരല്ല ഇപ്പോഴത്തെ ദേവസ്വം ഭരിക്കുന്ന മന്ത്രിമാരായിക്കൊള്ളട്ടെ, മുൻ മന്ത്രി ആയിക്കൊള്ളട്ടെ, മെമ്പർമാരായിക്കൊള്ളട്ടെ. ഇവർ കമ്മീഷന് വേണ്ടി, ഇവർ പൈസ ഉണ്ടാക്കാൻ ഏത് നക്കാപ്പിച്ച പണിയും ചെയ്യുന്ന വ്യക്തികളാണെന്നുള്ളതാണല്ലോ ഈ ദിവസവും ഉണ്ടാകുന്ന ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതൊന്നും Kerala ത്തിലെ സമൂഹത്തിന് ഇപ്പം ഞെട്ടലൊന്നും ഉണ്ടാക്കുന്നില്ല. ഇതൊന്നും അത്ര വലിയൊരു വാർത്തയായിട്ടൊക്കെ ഇതൊക്കെ വാർത്തയല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം പൊതുസമൂഹത്തിനറിയാം ഇതൊക്കെ ഈ ഉണ്ടായിട്ടിരിക്കുന്ന കള്ളത്തരങ്ങളുടെയൊക്കെ ഒരു ചെറിയ അംശം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനിയും ധാരാളം സംഭവങ്ങൾ പുറത്തു വന്നിരിക്കും ദിനം പ്രതി. അയ്യപ്പ ഭഗവാൻ നിസ്സാരരായിട്ടുള്ള ഒരു ദൈവമൊന്നുമല്ല. അദ്ദേഹം ഈ കലികാലത്തിലെ അദ്ദേഹം ഒരു അവതാരം തന്നെയാണ്. ഭഗവാന്റെ മറ്റൊരു അവതാരമാണ് അയ്യപ്പസ്വാമി. അദ്ദേഹം ഈ കള്ളന്മാരെയൊക്കെ പുറത്തു കൊണ്ടുവന്ന് സംഹരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ വളരെ മാന്യന്മാരായി ചമഞ്ഞ് അഭിനയിച്ചിരുന്ന വാസുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ ആദ്യഘട്ടത്തിൽ എന്താണ് പറഞ്ഞത്? ഞങ്ങളൊക്കെ പാവങ്ങളാണ്, ഞങ്ങൾ ഒരു മോഷണവും നടത്തിയിട്ടില്ല, ഒരു കള്ളവും കാണിച്ചിട്ടില്ല, എൻ്റെ കാലത്തൊന്നുമല്ല ഇതൊന്നും നടന്നത് തുടങ്ങിയ മുൻകൂർ ജാമ്യങ്ങളായിരുന്നല്ലോ ഈ വാസു ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ തെറ്റാണെന്നും ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയുള്ള ദിവസങ്ങളിലും സമാന സ്വഭാവത്തിലുള്ള ധാരാളം സംഭവങ്ങൾ പുറത്തേക്ക് വരാൻ പോവുകയാണ്. തെളിവുകൾ നശിപ്പിക്കണം. ഇപ്പോൾ ദേവസ്വത്തിന്റെ കൈവശമുള്ള തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പ്രശാന്തിനെയും അതുപോലെ തന്നെ അജികുമാറിനും വീണ്ടും ഒരു ടേം കൂടെ നീട്ടിക്കൊടുക്കുന്നത്. ഈ ഒരു ടേം നീട്ടിക്കൊടുക്കാൻ സർക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? സീസൺ തുടങ്ങാൻ സമയമായി, ഇനി പുതിയ ആൾക്കാരെ വെക്കാൻ നേരമില്ല. പക്ഷെ കഴിഞ്ഞ കുറേ കാലമായിട്ട് സീസൺ തുടങ്ങുന്ന മണ്ഡലകാലം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് ഒക്ടോബർ അവസാനവും നവംബർ ആദ്യവും ആയിരുന്നല്ലോ മെമ്പർമാരെ നിയമിച്ചിരുന്നത്. ഇത്തവണ എന്തുകൊണ്ടാണ് സാധിക്കാതെ വന്നത്? ആ സാധിക്കാതെ വന്നതല്ല, മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ചുകൊണ്ട് ഇവർക്കൊരു അവസരം കൊടുക്കുകയും നന്തൻകോട്ടുള്ള തെളിവുകളെല്ലാം പൂർണ്ണമായും നശിപ്പിക്കണം, വാസുവിന് രക്ഷപ്പെടണം, അത് അന്വേഷണം കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോകരുത്, പത്മകുമാറിലേക്ക് പോകരുത് തുടങ്ങിയ ലക്ഷ്യങ്ങൾ വ്യക്തമായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് കാലാവധി നീട്ടിക്കൊടുക്കാൻ എടുത്തിരിക്കുന്ന തെറ്റായ തീരുമാനമാണ് ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. തീർത്തും സ്വാഗതാർഹമായ കാര്യമാണ്. പക്ഷെ ഒരു കാര്യം വീണ്ടും വീണ്ടും ഞങ്ങൾ ഉന്നയിക്കുന്നത്, ഈ അന്വേഷണം Kerala ത്തിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. ഇത് CBI പോലുള്ള ഒരു ഏജൻസി ഇത് അന്വേഷിച്ചാൽ മാത്രമേ Kerala ത്തിന് വെളിയിലുള്ള ഈ കേസിന്റെ ഗുരുതര സ്വഭാവത്തിലുള്ള തെളിവുകൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ.
ശരി, വളരെയധികം നന്ദി ഈ ഒരു ഘട്ടത്തിൽ നമ്മോടൊപ്പം ചേർന്നതിന്.